ഞാനിതിപ്പോൾ തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ എൻ്റെ യൂബർ ഓട്ടോ ഞാൻ ഓൺ ചെയ്യാൻ പോവുകയാണ്. നമുക്കിന്ന് എത്ര റവന്യൂ കിട്ടും, നഷ്ടമാണോ ലാഭമാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഞാൻ ഓട്ടോയിൽ യൂബർ ഓണാക്കാൻ പോവുകയാണ്. ഊബറിന് വേണ്ടി പ്രത്യേക ഒരു ഫോൺ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ഫോണല്ലോ ഊബർ ഓൺ. ഒരു പഴയ ഫോൺ കിടന്ന് വെച്ചതാണ്. അതിനകത്ത് യൂബർ വെച്ചേക്കണം. യൂബർ ഓണാക്കുവാണ്. ഇപ്പോൾ ഓഫ്ലൈനിലാണ്. അപ്പം അത് ഓൺലൈനിലേക്ക് ആക്കണം. അപ്പോൾ they go online ഇത് തൊടുക. നമ്മളിപ്പോൾ ഓൺലൈനിലായിട്ടുണ്ട്. ഇപ്പോൾ സമയം രാവിലെ പത്ത് പന്ത്രണ്ട്. ഇപ്പോൾ ഏണിങ്സ് ഒന്നുമില്ല. ഞാനിപ്പോൾ തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ പരിസരത്താണുള്ളത്. അപ്പോൾ നമുക്ക് ഓട്ടം കിട്ടുമെന്നൊന്ന് നോക്കാം. ഊബർ കൂടാതെ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ കൂടി ഉണ്ട്, റാപ്പിഡോ എന്നാണ് അതിൻ്റെ പേര്. ഇത് ഇത്തിരി നഷ്ടമാണ്. പെട്രോൾ വണ്ടിക്കൊക്കെ ഡീസൽ വണ്ടിക്കൊക്കെ നഷ്ടമാണ്. എന്നെപ്പോലെ ഇലക്ട്രിക് ഓടണമെങ്കിൽ ഇത് നഷ്ടമാകാൻ സാധ്യതയില്ല. അപ്പോൾ ഇതും കൂടി ഞാനൊന്ന് ഓൺ ചെയ്തിടുവാണ്. അതും ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ റാപ്പിഡോ ഓണാണ്. വൈറ്റ്ലെസ് സൈഡിൽ നല്ല ഓട്ടം കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ആപ്ലിക്കേഷൻ ഞാൻ ഓൺ ചെയ്തിടുവാണ്. അപ്പോൾ രണ്ടും വന്നിട്ടുണ്ട്, റാപ്പിഡോയും വന്നിട്ടുണ്ട്, ഊബറും വന്നിട്ടുണ്ട്. അപ്പോൾ ഊബറും നമുക്ക് ഹോം സ്ക്രീനിലിടാം. റാപ്പിഡോ വന്നാലടിക്കും, ഊബർ വന്നാലടിക്കും. പേട്ടയിൽ നിന്ന് നമുക്കൊരു യൂബർ അടിച്ചിട്ടുണ്ട്. അപ്പം നാവിഗേറ്റ് ചെയ്യുവാണ് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വഴി കണ്ടെത്തുവാണ്.
ഏറ്റുമാനൂർ എറണാകുളം റോഡ് എൻ എച്ച് നിന്നും കൊള്ളാതേ റോഡ് എൻ എച്ചിലേക്ക് വടക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുക.
ആ അപ്പൊ തുരുത്തി അമ്പലത്തിന്റെ ഭാഗത്തേക്കാണ് പോകാൻ പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങോട്ട് നമ്മുടെ പേട്ട മെട്രോ സ്റ്റേഷൻ അടിഭാഗമാണ്. ഇവിടെ നമ്മൾ ലെഫ്റ്റ് പോകാനായിട്ടാണ് നമ്മുടെ മാപ്പ് പറയുന്നത്. നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏതോ ഒരു വീട്ടിൽ നിന്നാണ് ട്രിപ്പ്. ഇപ്പൊ ഞാൻ ഇവർ പറഞ്ഞ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഊബറിന്റെ മാപ്പിൽ ഞാൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം.
പോയിട്ട് വരാട്ടോ. ഹലോ.
ആ മേഡം താഴെ വന്നിട്ടുണ്ട്.
ആ, ദേവസ്വമാണേ.
ആ ഓക്കെ. അപ്പോൾ ഒരു ലേഡിയാണ്, അവർ വരുന്നുണ്ട്. അവരെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇരുപത്തൊമ്പത് നാൽപ്പത്തി നാല്
Uber back online. Uber on the fastest route despite usual traffic. പകൽ പതിനൊന്ന് മണിയാകാൻ പന്ത്രണ്ട് മിനിറ്റോടെ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരേണ്ടതാണ്.
എഴുപത് ട്ടാ.
വേണ്ട ഏട്ടാ, ചേട്ടാ ഇട്ടോ, ബാക്കി ഇങ്ങോട്ടോ.
ഓക്കെ.
വേണ്ട വേണ്ട.
തുരുത്തിയമ്പലത്തിൽ നിന്ന് മരട് പോലീസ് സ്റ്റേഷൻ വരെ രണ്ടര കിലോമീറ്റർ എഴുപത് രൂപയാണ് കിട്ടിയത്. ഇവിടുന്ന് റിട്ടേൺ കിട്ടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നമ്മുടെ റാപ്പിഡോ ഒരടി തന്നു. നൂറ്റി എഴുപത് രൂപയാണ്. അതെങ്ങോട്ടാന്ന് ഞാൻ നോക്കണില്ല. എന്നിട്ട് ആള് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ റാപ്പിഡോ ഒരു ഒരു കിലോമീറ്ററിലാണ് ആള് നിൽക്കണം. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എങ്ങോട്ടാണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ ചെക്ക് ചെയ്തില്ല. അതിന് മുമ്പ് ഞാൻ കോൾ എടുത്തു. അപ്പൊ റാപ്പിഡോയുടെ ഓട്ടോണ് അടുത്തത്. മേഡം എവിടെ നിൽക്കണ?
എവിടെ എത്തി ഇപ്പോ?
ഞാൻ പണ്ഡിറ്റ് കർപ്പൻ റോഡിന്റെ എൻട്രൻസ്,
ഭയങ്കര
ഡോക്ടർ ഷഫീന എന്നൊക്കെ പറഞ്ഞ ബോർഡ്.
അതെവിടെ എനിക്കറിയില്ലല്ലോ.
ലൊക്കേഷൻ കറക്റ്റ് അല്ലേ ഇത്?
കറക്റ്റ് ആണല്ലോ.
ഒന്ന് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്.
നന്മ ഫ്ലാറ്റ് കഴിഞ്ഞിട്ടാണോ പോയത്?
ഫ്ലാറ്റ് കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നല്ലേ നന്മ. ഒരു മിനിറ്റ്.
കഴിഞ്ഞ് കുറച്ചധികം പോന്നോ? ഒരു കുളം കണ്ടോ അവിടെ?
ശ്രീനാരായണ റോഡ് ആ ഭാഗമാണോ?
ആ, ശ്രീനാരായണ റോഡ് കയറി ഉള്ളിലേക്ക് കയറണം.
ശരി മാഡം, ശരി. അപ്പൊ മരടിയിൽ നിന്ന് നമ്മുടെ ദേവരപ്പാലം വഴി നമ്മുടെ വളഞ്ഞപ്പത്തെത്തി. ഇവിടെ എത്തിയപ്പോ നൂറ്റി അറുപത്തെട്ടാണ് ഓലയിൽ കണ്ടു. ഊബറാണെങ്കിൽ ഇതിലും കൂടുതലുണ്ടാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഏതെങ്കിലും ചെറിയ ആപ്പ് വഴിയൊക്കെ കയറിയാലാണ് പെട്ടെന്ന് നമുക്ക് ട്രിപ്പ് അടിക്കുള്ളത്. അതുകൊണ്ടാണ് വെയിറ്റിംഗ് ചെയ്ത് സമയം കളയുന്നത്. അപ്പൊ രണ്ട് ആപ്പും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പൊ എറണാകുളത്ത് വന്നതിന് ശേഷം നമ്മൾ ഊബർ മാത്രം നോക്കിയാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഓട്ടോ ഊബറിന്. അപ്പൊ ഞാൻ ഊബറിലേക്ക് പോവാണ്. റാപ്പിഡോ ഞാൻ ഓഫ് ചെയ്യാണ്. റാപ്പിഡോക്ക് പൊതുവെ റേറ്റ് കുറവാണ്. അപ്പൊ റാപ്പിഡോ പോയി നമ്മുടെ ഇത് ഊബർ ഓണാക്കുവാണ്. ഓൺലൈൻ ഓണായി. ഊബർ എഴുപതും ഓല നൂറ്റി എഴുപത്തി ഒമ്പതും. അല്ലാതെ കുറച്ച് ആൾക്കാരൊക്കെ നമ്മുടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ലാസ്റ്റ് ഞാൻ കണക്കൂട്ടി പറയാം. ഒരു ഹൺഡ്രഡ് കയറിയായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അത് വീഡിയോ എടുക്കാൻ പറ്റും നമുക്ക്, അതുകൊണ്ടാണ്. അപ്പൊ ഞാനിനി തുടങ്ങുവാണ്. ഞാനൊരു ഉച്ചക്കൊക്കെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടത്തിനിടയ്ക്ക് വീഡിയോ എടുക്കുന്ന പണിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ലാസ്റ്റ് വൈകുന്നേരം ടോട്ടൽ എത്രയുണ്ടെന്ന് കാണിച്ചു തരാം. എറണാകുളം സൗത്ത് ഓഫീസിൻ്റെ അടിയിലാണ്. ഞാനിപ്പോൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഒരു പിക്കപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. സുനിലാണ് നമ്മുടെ കസ്റ്റമറുടെ പേര്. പുള്ളി റെയിൽവേ സ്റ്റേഷനകത്ത് നിന്ന് ഇറങ്ങി വന്നേ ഉള്ളൂ.
ഇപ്പോൾ വന്ന എൻ്റെ ഗസ്റ്റും എനിക്ക് നല്ല റേറ്റിംഗ് ഒക്കെ തന്നു. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഉള്ളത് പനമ്പള്ളി നഗറിലാണ്. കത്രിക്കടവിൽ നമ്മുടെ പനമ്പള്ളി നഗറിലേക്ക് ഒരു ഗസ്റ്റിനെ കൊണ്ടുവന്ന് ആക്കിയതാണ്. ഇനി കുറച്ച് നേരം ഞാൻ പനമ്പള്ളി നഗറിൽ കിടക്കുകയാണ്. അടുത്ത ട്രിപ്പ് വരുമ്പോൾ എങ്ങോട്ടോന്ന് നോക്കാം. എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമ്മൾ കിടന്നപ്പോൾ തന്നെ അടിച്ചു, തൊട്ടടുത്തുനിന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ നാവിഗേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നാവിഗേറ്റ് ചെയ്യുമ്പോൾ കാണിക്കുന്നത് തൊട്ട് മുമ്പിലാണ്,
പനമ്പള്ളി നഗർ അവന്യൂ എന്നിടത്ത് നിന്നും നാല് ടി എച്ച് ക്രോസ് റോഡ് എന്നിടത്തേക്ക് വടക്ക് ഭാഗത്തേക്ക് പോകുക.
മനോരമയുടെ അടുത്താണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ മുമ്പിലൊരു ഗസ്റ്റിനെ കൊണ്ടുവന്ന് ഇറക്കിയതാണ്. തേവരയാണ്, തേവര.